നമസ്കാരം, ഞാൻ മാത്യു. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ആദായമുള്ള കൃഷിഭൂമികൾ വിലക്കുറവിൽ അന്വേഷിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണിത്. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. 20 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്നും 25 കിലോമീറ്റർ മാറി കാസർഗോഡ് ഗവൺമെൻറ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിൽ നിന്നും 4 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ടാറിംഗ് റോഡ് സൈഡിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 20 ഏക്കർ ആദായമുള്ള പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. റബ്ബറും തെങ്ങും കശുമാവും, അതുപോലെ പണിക്കാർക്ക് താമസിക്കാൻ 2 ബെഡ്റൂമിൻ്റെ ഒരു വാർക്ക് വീട്, ഒരു സൈഡിൽ ചെറിയ ഒരു അരുവി. സ്ഥലത്തിൻ്റെ എല്ലാ അതിരുകൾ കൂടിയും ഏകദേശം 100ഓളം തേക്ക് മരങ്ങൾ, മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും മനോഹരമായി വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടാപ്പിംഗ് തുടങ്ങിയിട്ട് 2 വർഷം മാത്രം പ്രായമായ 2500 റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം. 2 വർഷം മാത്രമേ ടാപ്പ് ചെയ്തിട്ടുള്ളൂ. ഇത് മൂന്നാം വർഷമാണ്. അതുപോലെ 350ഓളം കവുങ്ങുകൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. കായ്ക്കുവാൻ തുടങ്ങിയതേ ഉള്ളൂ. അതും ഇപ്പോൾ 4-ാം വർഷം പ്രായമാണ്. അതുപോലെ 100-നടുത്ത് തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കായ്ഫലം തരുന്ന തെങ്ങുകളാണ്. ഏകദേശം ഒരു 3 ഏക്കറോളം കശുമാവും ഉണ്ട്. അങ്ങനെ റബ്ബറും തെങ്ങും കശുമാവും എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണിത്. എല്ലാ വിധത്തിലുള്ള ഫാമുകൾക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ കൂടെ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. എല്ലാവിധ ഫാമുകളും, അതായത് കോഴി ഫാം, പശു ഫാം, ആട് ഫാം, പോത്ത് ഫാം എന്നിവയൊക്കെ ചെറിയ വിലയ്ക്ക്, അതായത് ആദായമുള്ള ഒരു പ്രോപ്പർട്ടി എടുത്തുകൊണ്ട് ഒരു ഫാമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ നല്ലൊരു അവസരമാണിത്.
kasaragod Puthur state ഹൈവേയിലേക്ക് വെറും 5 കിലോമീറ്റർ മാത്രമാണ് ദൂരം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. അതുപോലെ പെർള ടൗണിലേക്ക് ഏറ്റവും അടുത്ത ടൗൺ പെർളയാണ്, 8 കിലോമീറ്ററും kasaragod ടൗണിലേക്ക് 25 കിലോമീറ്ററും മംഗലാപുരത്തേക്ക് 52 കിലോമീറ്ററുമാണ് ഈ പ്രോപ്പർട്ടി എന്നുള്ള ദൂരം. അതുപോലെ ബസ് റോഡിലേക്ക് വെറും 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 10 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കരുത്. ഈ പ്രോപ്പർട്ടിയിൽ താല്പര്യമുള്ളവർ മാത്രം കൃത്യമായി കാര്യങ്ങൾ വിളിച്ചു ചോദിച്ചതിന് ശേഷം വരിക. kasaragod ജില്ലയിലുള്ള സ്ഥലങ്ങളാണ്, കയറ്റ ഇറക്കങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ ബ്രോക്കർമാർ സദയം ക്ഷമിക്കുക. നിങ്ങളോട് എന്തെങ്കിലും വിരോധമുണ്ടായിട്ടല്ല, ഇത് എന്നെ കൊണ്ടേ കാണിച്ചത് ബ്രോക്കർമാരാണ്. അവർ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളാൻ തയ്യാറായി എന്ന് വരില്ല. അതുകൊണ്ടാണ്. പ്രിയപ്പെട്ട എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ, വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത്. ഇത് ഞാൻ മാത്രം ചെയ്യുന്ന ഒരു തൊഴിലല്ല, എന്നെ സഹായിക്കുന്ന ധാരാളം കൂട്ടുകാരുടെ ഒരു ജീവനോപാധിയാണ്. നമ്മുടെ വീഡിയോയിൽ കൃത്യമായി സ്ഥലത്തെപ്പറ്റി പറയാറുണ്ട്. ഈ അടുത്ത കാലത്തായി നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായി സ്ഥലം തപ്പിക്കണ്ടുപിടിച്ച് ചെന്ന് കച്ചവടം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതിലെനിക്ക് വിരോധമില്ല. പക്ഷേ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണ് നിങ്ങൾക്കവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഒരു ഭൂമി വാങ്ങുമ്പോൾ ആരെയും വേദനിപ്പിക്കാതെ വാങ്ങാൻ ശ്രദ്ധിക്കുമല്ലോ. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.